എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഐഫോൺ മോഷ്ടിച്ച പ്രതികളെ പോലീസ് പിടികൂടി.
കഞ്ചാവ് കേസ് ഉൾപ്പെടെ വിവിധ കേസുകളിൽ അകപ്പെട്ട മൂന്ന് പ്രതികളെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ആർപിഎഫും ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെ എസ്ഐ അനിൽ മാത്യുവും സംഘവും ചേർന്ന് പിടികൂടിയത്. മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് ഷഹാദിന്റെ ഫോണാണ് നഷ്ടപ്പെട്ടത്. പുലർച്ചെ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഫോൺ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിന്റെ പരിശോധനയിൽ മലപ്പുറം ജില്ലയിലെ കിഴക്കയിൽ വീട്ടിൽ 23 വയസ്സുള്ള അജിത്, കോഴിക്കോട് ജില്ലയിലെ മൊട്ടമേൽ വീട്ടിൽ ഫസറുദ്ദീൻ എന്നീ പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാന രീതിയിൽ തന്നെ പത്തനംതിട്ട ജില്ലയിലെ ആകാശിന്റെ ഉടമസ്ഥതയിലുള്ള ഫോൺ മോഷ്ടിച്ച കേസിലും കോഴിക്കോട് സ്വദേശി പാറമേൽ വീട്ടിൽ അമർജിത്ത് എന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലവിൽ പ്രതി അഞ്ചു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ SI Anil Mathew, SI Jayaprakash MS, SCPO Gokuldas K, Ranjith B, ആർപിഎഫിലെ സിപിഒമാരായ A Arathi, CS Anju തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ആ പോലീസിൻ്റെ അന്വേഷണത്തിൽ, അതായത് ആർപിഎഫും നമ്മുടെ റെയിൽവേ പോലീസും കൂടിയുള്ള അന്വേഷണത്തിൽ ഒരു നാല് പേരെ സംശയകരമായ സാഹചര്യത്തിൽ കാണുകയാണ്. ആ കണ്ട് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്നു. കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ ഐഫോണ് ഇതിലെ രണ്ട് പേര് എടുത്തിട്ടുള്ളതായി മനസ്സിലായി. അതിൽ ഒരാളുടെ പേര് അജിത്ത്, ഒരാളുടെ പേര് ഫസ്ലുദ്ദീൻ. ഇവരെ രണ്ടുപേരും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫസ്ലുദ്ദീൻ്റെ പേരിൽ 18 കേസുകൾ വിവിധ ജില്ലകളിലായിട്ട് കളവ് കേസ്, കഞ്ചാവ് കേസ് എന്നിവയായിട്ടുണ്ട്. ഒപ്പം തന്നെ അജിത്തിൻ്റെ പേരിലും ഒരു 18 കേസ് വിവിധ ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ഒരു കളവ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് പിന്നീട് ഇന്ന് വെളുപ്പിന് 4:30-ക്ക് മറ്റൊരു പരാതിയിൽ, അതായത് റിയൽമിയുടെ ഫോൺ നഷ്ടപ്പെട്ടൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ പുറത്തുള്ള അന്വേഷണത്തിൽ ഇതിൽ ഒരാൾ അമർജിത്ത് എന്ന് പറഞ്ഞ പയ്യൻ, അവൻ നിലവിൽ 5 കേസിലെ പ്രതിയാണ്. കളവ് കേസടക്കം 5 കേസുകളെ പ്രതിയാണ്. അമർജിത്തും ഒരു ഫോൺ എടുത്തതായിട്ട് അന്വേഷണത്തിൽ മനസ്സിലായി. ഈ രണ്ട് കേസുകളും ഇന്ന് ഷൊർണ്ണൂർ റെയിൽവേ PS register ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ മാത്രം നിനക്ക് പേരിൽ 9 കേസുണ്ട് അല്ലേ? നിന്റെ വീട് കോഴിക്കോട് തന്നെയല്ലേ? അല്ല, കൊടുവള്ളിയാണ്. നീ ഇവിടുത്തെ കേസിലെ പ്രതിയല്ലേ? അത് എത്ര കിലോയാണ് പിടിച്ച്? 500 ഗ്രാം.
അല്ല, നെയ്യാണ്. നെയ്യെന്ന് പറഞ്ഞാൽ 2 കിലോ.
2 കിലോ മുകളിൽ.
VCV news, Shoranur.